Hi friends, once again welcome back to JMJourney. രണ്ട് മൂന്ന് അപ്ഡേറ്റുകൾ മാത്രമാണ് പറയാനുള്ളത്. ആ അപ്ഡേറ്റിൽ പെട്ടെന്ന് പറയാ, പെട്ടെന്ന് പോകാന്നുള്ളതാണ് ഉദ്ദേശം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ 2 എന്ന് പറയുന്ന സിനിമ, നമ്മുടെ കമൽ ഹാസൻ നായകനായിട്ട് വരുന്ന സിനിമയാണ്. സെക്കൻഡ് പാർട്ടാണ്, എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. ശങ്കറാണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിന്റെ ട്രെയിലർ വന്നപ്പോൾ മിക്സഡ് റിവ്യൂ ആണ് വന്നിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ അത് അയ്യേ എന്തോ ഇത് കാണിച്ചു വെച്ചാൽ ഇതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ വലിയ വലിയ യൂട്യൂബേഴ്സ് വരെ ഇതിനെ റിയാക്ട് ചെയ്തിട്ട് ഇതിനെ എതിരെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷെ പേഴ്സണലി എനിക്കിഷ്ടമുണ്ട്. എന്തായാലും ഇതിലെ കലണ്ടർ സോങ് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് വരുന്നുണ്ട്. കലണ്ടർ സോങ് ഫ്രം ടുമോറോ, നാളെ, സമയം ഇതിൽ കൊടുത്തിട്ടില്ല, നാളെ വരുന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ I think ഇത് ദീപിക പദുക്കോണെ പോലെ തോന്നുന്ന ആരോ ഒരാൾ, ആരാണ് കറക്റ്റ് മനസ്സിലാവുന്നില്ല. എന്തായാലും കണ്ണാടി വെച്ചിട്ട് കണ്ണാടി മാത്രം കളർഫുൾ, അതിൽ നല്ല സെറ്റപ്പ് ഒരു ഫോട്ടോസും അത്തരത്തിലുള്ളൊരു അഴിഞ്ഞാട്ടം കാണാൻ പറ്റും എന്ന് വിചാരിക്കാം. സോ അത് കഴിഞ്ഞാൽ പറയാനുള്ളത്, പറയാതെ പോകാൻ പറ്റാത്ത ഇന്നത്തെ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആര് സിനിമയെ കുറിച്ച് സംസാരിച്ചാലും കയറി വരുന്നൊരു സംഭവമുണ്ട്. ഇന്ത്യൻ സിനിമയിലെ മഹാത്ഭുതം kalki 2898 ad. സിനിമയുടെ കളക്ഷൻ, മൂന്നാം ദിവസത്തെ കളക്ഷൻ പോയിരിക്കുന്നത് 415 കോടിയാണ്. അതായത് ഇന്നത്തെ ഞായറാഴ്ചത്തെ വന്നിട്ടില്ല. തീർച്ചയായിട്ടും അത് 200-600 കോടിക്ക് മുകളിൽ പോകും. അത് ഇന്ന് എങ്ങനെയായാലും ഒരു 200 കോടിൻ്റെ അടുത്ത് ഉണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം വീക്ക് ഓഫ് ആണ്, തീർച്ചയായിട്ടും അത് ഉണ്ടാവും. 415 കോടി 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷനാണ് വന്നിരിക്കുന്നത്. അയ്യോ അയ്യോ, സിനിമയെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, കാരണം ഒരുപാടായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നുകൂടി പോയി കാണാൻ ശ്രമിക്കുക. ചില ആളുകൾ മാത്രം ഇതിലെ പല സ്ഥലങ്ങളിലെയും മോശം എന്നുള്ള രീതിയിൽ പറയുന്ന കമന്റുകൾ വരുന്നുണ്ട്. അത് കാര്യമാക്കാതിരിക്കുക. കാരണം 99% ആളുകളും ഇത് വലിയ സിനിമയായിട്ട് തന്നെയാണ് കാണുന്നത്. ഇന്ത്യൻ സിനിമയിൽ നിന്ന് തന്നെ വലിയ വലിയ സ്റ്റാറുകളടക്കം കണ്ട് അത്ഭുതങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴിയും അല്ലാതെയൊക്കെ ഇതിന്റെ പോസ്റ്റുകൾ ഇട്ടായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഒരു മഹാത്ഭുതം തന്നെയാണ്, അത് എക്സ്പീരിയൻസ് തന്നെയാണ്, ഒരു എപ്പിക് എക്സ്പീരിയൻസ് തന്നെയാണ്. തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. മൊബൈൽ കാണുമ്പോൾ ഒരിക്കലും ഒരിക്കലും നിങ്ങൾക്ക് തിയേറ്ററിലെ എക്സ്പീരിയൻസ് കിട്ടില്ല. അത്രയും നിങ്ങൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ നെഗറ്റീവ് ആണെങ്കിൽ പറയുന്നുണ്ടെങ്കിൽ അത് ഈ ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ വിടുക, അല്ലെങ്കിൽ ഈ ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ വിടുക. കാരണം നിങ്ങൾക്കത് വലിയ നഷ്ടമായിരിക്കും എന്ന് മാത്രം പറയുന്നു. നെക്സ്റ്റ്, ഈ വരുന്ന 10/10, അതായത് ഏത് കറക്റ്റ് 10 എന്ന് പറയുമ്പോൾ ഒക്ടോബറോ? അതെ, ഒക്ടോബർ 10-ാം തീയതി രണ്ട് സിനിമകളാണ് ഒരുമിച്ച് റിലീസ് എത്തുന്നത്. അതായത് നമ്മുടെ തലൈവർ rajinikanth ഇന്റെ vettaiyan എന്ന് പറയുന്ന സിനിമയും സൂര്യയുടെ kanguva എന്ന് പറയുന്ന സിനിമയും. ഈ കങ്കുവയുടെ പ്രൊഡ്യൂസർ അതുപോലെ ധനഞ്ജയൻ അടക്കമുള്ള ആളുകളൊക്കെ ഒരുപാട് ഇന്റർവ്യൂവിലൊക്കെ വന്നപ്പോൾ പറയുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. പൊങ്കൽ തന്നെയല്ലേ റിലീസ്, എനിക്ക് മാറി നിലയില്ല. എന്തായാലും റിലീസിന്റെ കൂടെ വേറെ വലിയ സിനിമ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. കങ്കുവയുടെ കൂടെ വരില്ല, അതങ്ങനെ സംഭവിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിരുന്നു. പക്ഷെ ഫൈനലി വന്നപ്പോൾ ഒക്ടോബർ 10-ാം തീയതിയാണ് റിലീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അന്ന് തന്നെയാണ് rajinikanth ഇന്റെ ഈ vettaiyan എന്ന് പറയുന്ന സിനിമയും വരുന്നത്. സോ തിയേറ്ററിൽ തീ പാറും, കങ്കുവയും വേട്ടയ്യനും നേർക്ക് നേർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രജനീകാന്തിന്റെ വേട്ടയ്യനും സൂര്യയുടെ കങ്കുവയും ഒക്ടോബർ 10-ന് റിലീസിനെത്തും. ഒരേ ദിവസം റിലീസിനൊരുങ്ങി കങ്കുവയും വേട്ടയ്യനും എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ കൂടെ ചേർത്ത് പറയുന്ന ഒരു കാര്യം, kanguva അടീ പോവും എന്നാണ്. രജനീകാന്തിന്റെ സിനിമയുടെ കൂടെ ഒന്നും പിടിച്ചു നിൽക്കില്ല എന്നാണ്. എനിക്കൊരിക്കലും തോന്നുന്നില്ല. കാരണം കങ്കുവയ്ക്കുള്ള ഹൈപ്പോ, കങ്കുവയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ ഒരു അവസ്ഥയൊന്നും vettaiyan ഉണ്ടായിട്ടില്ല. രജനീകാന്താണ്, rajinikanth മൂവിയാണ്, തലൈവരുടെ പടമാണ്. ആ ഒരു സ്വാഗും ആ ഒരു സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നതിനപ്പുറത്തേക്ക് ഒരിക്കലും kanguva എന്ന് പറയുന്നതൊരു ശരിക്കൊരു ബ്രഹ്മാണ്ഡ സിനിമയായിട്ട് കാണപ്പെടുന്ന സിനിമയാണ്. കാരണം അത്രയും നല്ല രീതിയിലാണ് ഇതിന്റെ ടീസറും മറ്റ് അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ വന്നിരിക്കുന്നത്. മാത്രമല്ല ഇതില് ട്രെയിലറിൽ കാണിച്ചിരിക്കുന്ന ഒരു അവസാനത്തെ ഒരു യുദ്ധരംഗമുണ്ട്. അതിലൊക്കെ പതിനായിരക്കണക്കിന് ആളുകൾ ആണ് പങ്കെടുത്തിരിക്കുന്നത് പറയുന്നത്. യുദ്ധരംഗത്ത് 10,000 പേർ എന്നുള്ള ന്യൂസ് വരെ വന്നിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ആക്ഷൻ രംഗങ്ങൾ ആവേശമാകാൻ kanguva എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ന്യൂസിനെ കുറിച്ച് വന്നിട്ടുണ്ട്. പിന്നെ Kanguva will be having the best opening for Suriya everywhere എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ, എവറിവെയർ, ഓക്കെ. എനിവേ എങ്ങനെ എടുത്തു നോക്കിയാലും kanguva എന്ന് പറയുന്നത് സൂര്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സിനിമയായിട്ടാണ് വരാൻ പോകുന്നത്. പക്ഷേ ക്യാരക്ടർ വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ റോളക്സ് എന്ന് പറയുന്ന ക്യാരക്ടർ അവിടെ ഉണ്ടെങ്കിൽ പോലും സിനിമ മൊത്തത്തിലൊരു സിനിമ എടുക്കുമ്പോൾ ഒറ്റയ്ക്ക് ഈ സൂര്യ തന്നെ നായകനായിട്ട് വരുന്ന സിനിമ എന്ന രീതിയിൽ എടുക്കുന്ന സമയത്ത് അത് തന്നെയായിരിക്കും സൂര്യയുടെ ഏറ്റവും വലിയ സിനിമ. 350 കോടി ബഡ്ജറ്റിലേക്കാണ് സിനിമ വരുന്നത്. പിന്നെ പറഞ്ഞ പോലെ ആ യുദ്ധരംഗത്ത് 10,000 ആളുകൾ, 10,000-ലധികം ആളുകളാണ് പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വലിയ രീതിയിൽ എല്ലാം ഈ ബ്രഹ്മാണ്ഡമായി ചിത്രീകരിച്ചിരിക്കുന്ന, ബ്രഹ്മാണ്ഡ സെറ്റിട്ടിരിക്കുന്ന, ബ്രഹ്മാണ്ഡ കഥ പറയുന്ന, അങ്ങനെ എല്ലാത്തിനും ഒരു എപ്പിക് എന്ന് പറയുന്ന സാധനം നമുക്ക് ചേർത്ത് വെക്കാവുന്ന ഒരു സിനിമയായിട്ടാണ് kanguva വരുന്നത്. vettaiyan പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു rajinikanth ഫാക്ടറിനപ്പുറത്തേക്ക് വേറൊന്നും അതിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി ഹൈപ്പ് എടുത്ത് നോക്കുകയാണെങ്കിലും കങ്കുവയുടെ ഹൈപ്പിന്റെ ഒരു 7 അകലത്ത് പോലും ഈ vettaiyan എത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമ വന്ന് ഈ kanguva കയറി കൊളുത്തി കഴിഞ്ഞാൽ vettaiyan ഒരു പക്ഷേ rajinikanth സിനിമ ആയിരുന്നിട്ട് പോലും ഈ കങ്കുവയിൽ മുങ്ങി ഒലിച്ചില്ലാണ്ടായി പോകാനാണ് സാധ്യത. നേരെ മറിച്ച് vettaiyan ഇപ്പൊ ജയിലറൊക്കെ ഉണ്ടാക്കിയ പോലെ ഒരു ഓളം സൃഷ്ടിച്ചാൽ രണ്ടും അപ്പോഴും കട്ടയ്ക്ക് കട്ടയ്ക്ക് പോകാനേ സാധ്യതയുള്ളൂ. ഒരിക്കലും കങ്കുവിനെ ചവിട്ടി താത്തിയിട്ട് vettaiyan മുകളിൽ വരും എന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നുന്നില്ല. സോ ഇത്രയും അപ്ഡേറ്റുകൾ മാത്രമാണ് പറയാനുള്ളത്. കൂടുതൽ ചെറിയ ചെറിയ അപ്ഡേറ്റുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് പ്രധാനമായിട്ടും പറയേണ്ട കുറച്ച് കാര്യങ്ങളാണ് തോന്നി. അതിൽ ഏറ്റവും കൂടുതൽ വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ട കാര്യം kalki2898ad എന്ന് പറഞ്ഞ സിനിമയുടെ തേർഡ് ഡേ കളക്ഷൻ തന്നെയാണ്. 415 കോടി രൂപയാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. സോ കാണാത്തവരുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക, കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണുള്ളത് തീർച്ചയായിട്ടും മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. Thank you so much for watching. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.